ഗായ്സ്, ഇന്ന് നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ വിശേഷങ്ങളിലേക്ക് കേട്ടോ. നമ്മൾ പുതുതായിട്ട് തുടങ്ങിയ അങ്കമാലി കറുകുറ്റി അപ്പോളോ ഹോസ്പിറ്റലിൻ്റെ നേരെ ഹോസ്പിറ്റലോട്ട് ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റ് തുടങ്ങിയ നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ വിശേഷങ്ങളാണ്. അവിടെ നമ്മളുള്ള നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസും കാര്യങ്ങളൊക്കെ ചെറിയൊരു വീഡിയോ ആക്കി ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ഈ ഐറ്റംസ് എല്ലാം ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ്, നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമ്മളിതെല്ലാം ഇവിടെ ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതുപോണക്കുള്ള ഒത്തിരി വെറൈറ്റി ഐറ്റംസ് നമുക്ക് മുമ്പോട്ടുള്ള വീഡിയോയിൽ വരുന്നതായിരിക്കും നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്. അല്ല, നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വാ ഗൈസ്, ഇത് വന്നിട്ട് നമ്മുടെ ഇടി ബീഫാട്ടോ. നല്ല കിടിലൻ ഐറ്റമാണേ. എന്ത് ടേസ്റ്റാണെന്നറിയോ? നിങ്ങൾ മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്യേണ്ടത് തന്നെയാണ് കേട്ടോ. ഇടി ബീഫ് ആർക്കും ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റോടുകൂടി നമ്മൾ ചെയ്യുന്ന നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റമാണ്. നല്ല ഡ്രൈ ആയിട്ടുള്ള നല്ല ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഈവൻ നമ്മുടെ ചോറിന് പോലും കഴിക്കാൻ പറ്റിയ നല്ല കിടിലൻ ഐറ്റം. ഇത് നമുക്ക് ഏത് സമയത്തും നമ്മുടെ സാവ്രോണിൽ അവൈലബിൾ ആട്ടോ. അങ്കമാലിയിലുള്ള അപ്പോളോ ഹോസ്പിറ്റലിന് നേരെ ഓപ്പോസിറ്റുള്ള സാവ്രോൺ ഹോട്ടലിൽ അവൈലബിളാണ്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ വന്നിട്ട് കല്യാണപ്പന്തൽ നെയ്ച്ചോറ് കേട്ടോ. ഇത് കോംബോയാണ് വരുന്നത്. ബീഫ് കറി, ദാല്. കണ്ടോ എന്ത് രസമാണെന്ന് നോക്കിയോ. നെയ്ച്ചോറിൻ്റെ നല്ല ആ കല്യാണപ്പന്തലിലൊക്കെ വരുന്ന ആ ഒരു ഫ്ലേവറിൽ നമ്മൾ ചെയ്യുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഇത് നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സാധനം തന്നെയാണ്. പിന്നെ നമ്മൾ മന്തി, നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള മന്തി, അൽഫാം ചിക്കൻ. അൽഫാമിൽ തന്നെ ഒത്തിരി വെറൈറ്റികളുണ്ട് കേട്ടോ. മന്തി എന്നൊക്കെ പറഞ്ഞാൽ നല്ല അടിപൊളി മന്തിയാണ്. മന്തി നമുക്ക് അവൈലബിൾ വൈകുന്നേരങ്ങളിൽ, വൈകുന്നേരം കേട്ടോ. ഒരു ഏഴ് മണിക്ക് ശേഷം നമുക്ക് മന്തി അവൈലബിൾ കേട്ടോ. പിന്നെ നല്ല ഫുൾ ചിക്കൻ, അഫ്ഗാനി ഫുൾ ചിക്കനൊക്കെ നമുക്കിവിടെ അവൈലബിളാണ്. നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ട് വന്നിട്ടിതാണ്. ഞാൻ മുമ്പ് വീഡിയോയിലും ഫോട്ടോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് വന്നിട്ട് ഇതാട്ടോ, സാഫ്രോൺ, അതായത് കറുകുറ്റി, അങ്കമാലി കറുകുറ്റി അപ്പോളോ ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ കോഫി ഷോപ്പ്. നമുക്ക് ഒത്തിരി വെറൈറ്റി സ്നാക്സൊക്കെ ഇവിടെ അവൈലബിളാണ്. നല്ല സമൂസയും, സമൂസയൊക്കെ വെറൈറ്റി സമൂസ കേട്ടോ. അതെല്ലാം നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്യേണ്ട സംഭവങ്ങൾ തന്നെയാണ്. നല്ല പഴംപൊരി, നല്ല അടിപൊളി കട്ട്ലറ്റ് എല്ലാം നമ്മളിവിടെ തന്നെ പ്രിപ്പയർ ചെയ്യുന്നതാണ്. പിന്നെ നല്ല കുറച്ച് സ്വീറ്റ് ഐറ്റംസൊക്കെ ഉണ്ട്.
ഒത്തിരി വെറൈറ്റി ഐറ്റംസ് നമുക്കിവിടെ അവൈലബിൾ ആട്ടോ. അതുകൊണ്ട് എല്ലാവരും സ്വീറ്റായിട്ടും കട്ട്ലറ്റായിട്ടും പഴംപൊരി, ബ്രെഡ് ബ്രെഡ് ഫ്രൈ, സമൂസ, ഇതൊക്കെ നമ്മുടെ സ്പെഷ്യൽ.